Friends, I am Ajikumar, the English trainer from English Academy. Every language is a skill subject, and language learning is really a skill development program. What we needed nowadays to improve your skills. Skill is needed, not knowledge or education. Education and knowledge are merely education and knowledge. What we needed to survive the present way of life is skill. So English language learning is always a skill. That's a skill subject. How can we attain a skill? It is through constant practice. It is only through constant practice you can attain a skill. Continuous ആയിട്ടുള്ള പ്രാക്ടീസിൽ കൂടെ നിങ്ങൾക്കൊരു സ്കില്ല് അറ്റൈൻ ചെയ്യാനൊക്കും. See, simple tips to attain skill is now today I can give is, when you practice a language or a particular thing 25 times, you have got a particular literature in that field. You become literate in that field. <clears throat> When you practice, നിങ്ങൾ 25 തവണ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനകത്ത് ലിറ്ററേറ്റ് ആകുന്നു. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ച് അറിവ് കിട്ടുന്നു, അല്ലെങ്കിൽ അറിവുള്ള ആളായി മാറും. When you practice it 100 times, you become skill. You have a skill in that language or in that area. In that area you become skill. അപ്പം നിങ്ങൾക്ക് ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കുക, 100 ടൈംസ് പ്രാക്ടീസ്. ഒരു കാര്യം ജഗിൾ ചെയ്യുക, ജഗിൾ ചെയ്യുന്ന റിപ്പീറ്റ് ചെയ്യുക, വേർഡുകൾ മാറ്റി വേർഡുകൾ മാറ്റി റിപ്പീറ്റ് ചെയ്യുക എന്നാണ്. അത് നിങ്ങൾ 100 ടൈംസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് സ്കിൽ കിട്ടും. അപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കുമ്പോൾ practice 100 times, and that is the best means to get skills. To get skills, practice is the word, and practice means continuous effort and repeat the action. Repeat the action, that is now practice. നിങ്ങൾ ഇംഗ്ലീഷിലൊരു കാര്യം, ഒരു വേർഡ്, ഒരു ഇംഗ്ലീഷിന്റെ സ്ട്രക്ചർ, അല്ലെങ്കിൽ സ്പീച്ച് പ്രാക്ടീസ്, അല്ലെങ്കിൽ കോൺവെർസേഷൻ പ്രാക്ടീസ്, എന്തിലും നിങ്ങൾ ഇടപെടുമ്പം അത് നിങ്ങൾ 100 ടൈംസ് പ്രാക്ടീസ് ചെയ്യും. ബ്രൂസ്ലി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കായിക താരം പറഞ്ഞിരുന്നത് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് 100 സ്കില്ലുകൾ നേടിയ ആളെ പേടിയില്ല, പക്ഷെ ഒരു സ്കില്ല് 100 തവണ പ്രാക്ടീസ് ചെയ്യുന്ന ആളെ ഞാൻ ഭയപ്പെടുന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു തവണ പ്രാക്ടീസ് ചെയ്തങ്ങ് പോവുക, ബേസ് ഉണ്ടാക്കുക, ബേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി continuous practice. So right now when you learn English, practice it for 100 times, right?